നിങ്ങൾ നിസ്സാരമായി കരുതുന്ന വതൻഫിലൂന, അത് നഫിലല്ലേ സുന്നത്തല്ലേ എന്ന് നിങ്ങൾ കരുതുന്ന കാര്യങ്ങൾ, പക്ഷെ അതാണ് ഖബറിൽ വെച്ചൊരാൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്നാണ്. കാരണം ഖബർ ശിക്ഷയിൽ നിന്ന് നമുക്ക് രക്ഷ നൽകുന്നതിൽ സുന്നത്തായ ധാരാളം കാര്യങ്ങൾ നമ്മളെ സഹായിക്കും. ഖബറിൽ നമുക്ക് ലഭിക്കുന്ന പ്രകാശത്തിന്റെ വർധനവിൽ, മഹ്ശറിൽ നമുക്കുള്ള വിചാരണ എളുപ്പമാക്കുന്നതിൽ, നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതിലൊക്കെ സുന്നത്തായ കാര്യങ്ങൾ ധാരാളം ഉപകരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, അണുമണിത്തൂക്കം ഖൈറാണെങ്കിലും അതിന്റെ പ്രതിഫലം അള്ളാഹുവിന്റെ അടുക്കൽ കാണും. അതുകൊണ്ട് ഒരു നന്മയെയും നിസ്സാരമായി കരുതാതെ സാധിക്കുന്ന അവസരങ്ങളിലൊക്കെ നന്മകൾ ചെയ്യുക. അതേപോലെ തന്നെ സുന്നത്തായ നമസ്കാരങ്ങൾ ധാരാളമായി വർദ്ധിപ്പിക്കുക. ഈ ലോകത്തിനേക്കാൾ കൂടുതൽ പരലോകത്തിന് പ്രാധാന്യം നൽകുന്ന ഒരവസ്ഥാവിശേഷം നമുക്കുണ്ടാവുക. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അക്കാര്യത്തിന് അനുഗ്രഹിക്കുമാറാകട്ടെ.